ഇവിടെ ശ്രീ സ്വരാജ്, ഞാൻ ശ്രീ സജീവനിലേക്ക് വരുന്നതിന് മുമ്പ് അദ്ദേഹം ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട ചില വിമർശനങ്ങളുണ്ട്. അത് മാധ്യമ വാർത്തകളുമായി ബന്ധപ്പെട്ടാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റി രൂപീകരണ സംസ്ഥാന കമ്മിറ്റിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ ചില പ്രതികരണങ്ങളുമായി സമൂഹ മാധ്യമങ്ങളിലൂടെ വന്നത്, അതിൻ്റെ പുറകെ മാധ്യമങ്ങൾ പോയത്, ശരിയായ പൊളിറ്റിക്കൽ റിപ്പോർട്ടിംഗാണ് അവിടെ നടന്നിട്ടുള്ളത്, അനുഭവ സമ്പത്ത് പ്രകടമായിരുന്നു. അതുപോലെ തന്നെ വളരെ കാതലായ പ്രശ്നങ്ങളിൽ എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ എന്ന ഒരു ചോദ്യവും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. താങ്കൾ വ്യക്തമായി കേട്ടത് തന്നെയാണ്. എങ്കിലും ഈ കാര്യങ്ങളിൽ, ഈ മേഖലയിൽ താങ്കളുടെ ഒരു മറുപടി വേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
ചർച്ച ആരംഭിച്ച സമയത്ത് മാധ്യമ വാർത്തകളെ സംബന്ധിച്ചാണല്ലോ എന്നോട് ചോദിച്ചത്.
അതെ.
സ്വാഭാവികമായിട്ടും അതിനോട് പ്രതികരിക്കാതെ പോവുക വയ്യതാനും. ആ പ്രതികരിച്ച കാര്യങ്ങളെക്കുറിച്ച് പക്ഷെ നിർഭാഗ്യവശാൽ ബഹുമാന്യനായ വീക്ഷണത്തിൻ്റെ മുൻ എഡിറ്റർ പ്രതികരിച്ച് കണ്ടില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഏഷ്യാനെറ്റിനെ കുറിച്ച് പേരെടുത്താണല്ലോ പറഞ്ഞത്. അദ്ദേഹം അംഗീകരിക്കുമോ ഈ റിപ്പോർട്ടിംഗ് ശൈലിയെ? അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഉണ്ടാവില്ലേ കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ കൊടുത്ത നിർദ്ദേശം? അപ്പോൾ മലയാളത്തിലെ ആദ്യത്തെ സ്വകാര്യ ടെലിവിഷൻ ചാനൽ ഇന്ന് എത്തി നിൽക്കുന്ന ഒരു പ്രത്യേക സന്ധിയുണ്ട്. അതിനെ സംബന്ധിച്ച് അദ്ദേഹം എങ്ങനെയാണ് ചിന്തിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹം അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മലയാളത്തിലെ ആദ്യത്തെ സ്വകാര്യ ദൃശ്യമാധ്യമ രംഗത്ത് ഇപ്പോൾ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നതിൽ അതിൻ്റെ ഉടമയായിട്ടിപ്പോൾ മാറിയിട്ടുള്ള സംഘപരിവാർ നേതൃതലത്തിൽ പ്രവർത്തിക്കുന്ന ആൾ നേരിട്ട് തന്നെ ഇടപെട്ട് നൽകുന്ന നിർദ്ദേശങ്ങൾ അതിനനുസരിച്ച് വാർത്തകൾ തയ്യാറാക്കേണ്ട ഗതികേടിൽ അവരെത്തി നിൽക്കുന്നു എന്നത് ഇങ്ങനെ ഒരു ചർച്ചയിൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ധാർമ്മികമായ അവകാശമുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു സമ്മേളനം, മഹത്തായ ഒരു സമ്മേളനം നടന്നു കഴിയുമ്പോൾ പിണറായി ആൻഡ് കമ്പനി എന്നെഴുതുന്നതിൻ്റെ മാനസികാവസ്ഥ എന്താണ്? ഒരിക്കലും അവിടെ നിന്ന് മോദി ആൻഡ് കമ്പനി എന്നൊരു തലക്കെട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അങ്ങനെ കൊടുത്താൽ പിന്നെ ആളവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സമൂഹം തിരിച്ചറിയുന്നുണ്ട്. ഞാനതൊന്ന് എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. ആ എടുത്തു പറഞ്ഞതിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവാം. പക്ഷെ ഞാൻ പറഞ്ഞത് വസ്തുതയല്ല എന്ന് ഖണ്ഡിക്കാൻ കഴിയില്ല. രണ്ട്, സമ്മേളനത്തിന് ശേഷമുണ്ടായ ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ശരിയാണ്, പത്മകുമാർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അത് സാധാരണ നിലയിൽ ഒരു പാർട്ടി പ്രവർത്തകൻ, ഒരു പാർട്ടി നേതാവിൻ്റെ ഭാഗത്തുണ്ടാവാൻ പാടില്ലാത്തതാണ്. അദ്ദേഹം അത് തിരുത്തി. അദ്ദേഹം പോസ്റ്റ് പിൻവലിക്കുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ബഹുമാന്യനായ സഹപാനലിസ്റ്റ് ശ്രദ്ധിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതോടുകൂടി ആ വിവാദ സാധ്യത അസ്തമിച്ചു. പിന്നെ നിങ്ങൾ പറഞ്ഞ മഹിളാ നേതാവ്, അവരൊക്കെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അവർ പറയാത്ത കാര്യങ്ങൾ അവരുടെ വായിൽ തിരുകുന്നത് ശരിയാണോ എന്ന് ഈ ഘട്ടത്തിൽ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കടകംപള്ളിയെക്കുറിച്ച് എന്താ പറഞ്ഞത്? കടകംപള്ളി അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ ചിത്രം മാറ്റിയത് കഴിഞ്ഞ നവകേരള സദസ്സിൻ്റെ ഒരു വലിയ മഹത്തായ ഒരു ജനക്കൂട്ടത്തിൻ്റെ ചിത്രമാണ്. ഒരു മാധ്യമം കണ്ടുപിടിച്ചത് അതിൻ്റെ ഒടുവിലൊരു അതിശയ ചിഹ്നം ഇട്ടിരിക്കുന്നു, അത് പ്രതിഷേധ സൂചകമാണെന്നാണ്. ഞാൻ ആദ്യമായാണ് മലയാള ഭാഷയിൽ ആശ്ചര്യചിഹ്നം പ്രതിഷേധ സൂചകമാണ് എന്ന് ഒരു മാധ്യമം പറയുന്നത്. അത് ഏത് മലയാള വ്യാകരണ പദ്ധതി അനുസരിച്ചാണ് അങ്ങനെ എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. നമ്മുടെ മാധ്യമങ്ങൾ ഏതൊക്കെ ദിശയിൽ കൂടി സഞ്ചരിക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു സൂചനയാണ് ഞാൻ പറഞ്ഞത്. ഒപ്പം ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞത് മാധ്യമപ്രവർത്തകർ റിപ്പോർട്ടിങ്ങിനെ കുറിച്ച് ഞാൻ വ്യക്തമായല്ലേ പറഞ്ഞത്, സ്പെസിഫിക്കായിരുന്നു ഞാൻ പറഞ്ഞത്. മലയാള മനോരമ ചാനൽ പറയുന്നു മുസ്ലിം ലീഗിനെ ഒപ്പം കൂട്ടാൻ തീരുമാനം, റിപ്പോർട്ടിൽ നിർദ്ദേശം. മനോരമ പത്രം പറയുന്നു മുസ്ലിം ലീഗിനെ കൂട്ടില്ല, ലീഗുമായി കൂട്ടില്ല, അതാണ് തലക്കെട്ട് ഒന്നാം പേജിൽ. ഇതെങ്ങനെ സംഭവിക്കുന്നു? ഇത് രണ്ടും കൂടി ശരിയാവില്ലല്ലോ. ആ മാധ്യമപ്രവർത്തനത്തെയാണോ അങ്ങ് പരിചയസമ്പന്നരാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നത്? അപ്പോൾ ഇങ്ങനെയൊരു നിരവധി ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഇത് പറയുന്നത് മാധ്യമപ്രവർത്തനത്തോട് മാധ്യമപ്രവർത്തകരായി വന്ന ചിലർ കാണിച്ച അനീതി ചൂണ്ടിക്കാണിക്കാനാണ്. അത് ആ ഭാഗം. രണ്ട്, അദ്ദേഹത്തിൻ്റെ വിമർശനം ഇതാർക്കും ഒരു ഗുണവുമില്ല എന്നുള്ളതാണ്. അത് ഞാനൊരു രാഷ്ട്രീയ വിമർശനമായേ കാണുന്നുള്ളൂ. ഇപ്പോൾ ഒരു കോൺഗ്രസിനെ കൂടി ചർച്ചയിൽ പ്രതിനിധീകരിക്കേണ്ട ഉത്തരവാദിത്വം വന്നുപെടുന്ന ഒരാൾക്ക് ഇത് വളരെ ജനങ്ങൾക്ക് ഗുണമുള്ളൊരു സമ്മേളനമാണെന്ന് പറയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ പറയാനാവില്ലല്ലോ. അപൂർവം ചില കോൺഗ്രസ്സുകാർ ഒരു പക്ഷേ അങ്ങനെ പറഞ്ഞേക്കും, പക്ഷെ പൊതുവിൽ അങ്ങനെ പറയാനാവില്ല. ഞങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാവി പ്രവർത്തനങ്ങൾക്ക് വഴികാട്ടിയായി മാറുന്ന രൂപരേഖ അവിടെ ചർച്ച ചെയ്ത് അംഗീകരിച്ചു. കഴിഞ്ഞ എറണാകുളം സമ്മേളനവും നവകേരളത്തിൻ്റെ രൂപരേഖയുടെ ആ ഘട്ടത്തിൽ അത്തരമൊരു രേഖ ചർച്ച ചെയ്ത് അംഗീകരിച്ചിരുന്നു. അത് ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വഴികാട്ടിയായി മാറി. അതിൻ്റെ നേട്ടം കേരളീയ സമൂഹം അനുഭവിക്കുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടം അനുഭവിക്കാത്ത ഏതെങ്കിലും ഒരു വിഭാഗം ജനങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? 1600 രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമല്ലേ? നമ്മൾ വസ്തുത, ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, രാഷ്ട്രീയമായ വിയോജിപ്പ് അവിടെ നിൽക്കട്ടെ. ഇന്ത്യയിൽ കോൺഗ്രസോ BJPയോ ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ 1600 രൂപയുണ്ടോ? അത് മതിയായി എന്നർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്, പക്ഷേ അത്ര പോലും ഇല്ല. ഇത്രയധികം ആളുകൾക്ക് കൊടുക്കുന്നുണ്ടോ? 10-62 ലക്ഷം പേർക്ക് ഇല്ല. അവിടെയൊക്കെ ഭവന പദ്ധതികളുടെ സ്ഥിതി എന്താണ്? ഒരു ഭവന പദ്ധതി എത്ര രൂപയാണ് കൊടുക്കുന്നത്? ലൈഫ് ഭവന പദ്ധതിയുടെ സ്ഥിതി എന്താണ്? എത്രയാണ് കൊടുക്കുന്നത്? ഇങ്ങനെ ഓരോ നിങ്ങൾ എടുത്തു നോക്കൂ. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന കാഴ്ചപ്പാടിന് രണ്ട് മുഖങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കേരളത്തെ ലോകോത്തര നിലവാരത്തിലെത്തിക്കുന്നതിനുള്ള വൻകിട പദ്ധതികൾ.
രണ്ട്, ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തിൽ അനുഭവേദ്യമാകുന്ന ക്ഷേമ പദ്ധതികൾ. ഇത് രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് മുൻപോട്ട് പോയത്. അതിൻ്റെ തുടർച്ചയാക്കി വെളിച്ചം വീശുന്നതാണ് ഈ സമ്മേളനത്തിൽ അവതരിപ്പിച്ച രേഖ. അതിൽ വിഭവ സമാഹരണത്തെക്കുറിച്ച് പറയുന്നുവെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഉണ്ട്. വിഭവ സമാഹരണം അനിവാര്യമാണ് കേരളത്തിന്. കാരണം നമുക്ക് അർഹതപ്പെട്ടത് കേന്ദ്രം തരുന്നില്ല. കേന്ദ്ര വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു, ബജറ്റ് വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പങ്കാളിത്തം വെട്ടിച്ചുരുക്കുന്നു, കടമെടുക്കാനുള്ള അവകാശം തടയുന്നു, നമ്മൾ കോടതിയിൽ പോകേണ്ടി വരുന്നു. ഇത്തരമൊരു ഘട്ടത്തിൽ നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ അധിക വിഭവ സമാഹരണം വേണ്ടി വരും. അപ്പോൾ അതിൻ്റെ മാർഗങ്ങളെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതെല്ലാം രഹസ്യമായി വെക്കണമെന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഗോവിന്ദൻ മാസ്റ്ററുടെ അഭിമുഖം എന്ന് പറയുന്നത് ഒരു ചെറിയ ഇൻ്റർവ്യൂ ആണ്, അതൊരു നീളമുള്ള ഇൻ്റർവ്യൂ അല്ല. അത് സമ്മേളനം കഴിഞ്ഞ ഉടനെയുള്ള പ്രാഥമിക പ്രതികരണമാണ്. എന്നാൽ ഈ രേഖ തന്നെ അതിൻ്റെ വിശദാംശങ്ങൾ കേരളീയ സമൂഹത്തിൻ്റെ മുൻപാകെ വരും. ഇതൊന്നും രഹസ്യമായിട്ട് ഞങ്ങൾ വെക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. വിഭവ സമാഹരണം, വികസന കാഴ്ചപ്പാട്, ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിനുള്ള പദ്ധതികൾ, അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിനുള്ള നടപടികൾ, കേരളത്തിൻ്റെ പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനം, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഒരു ഉൾക്കാഴ്ച പകർന്നു നൽകുന്നതാണ് ഈ വികസനത്തിൻ്റെ പുതുവഴി, നവകേരളത്തിൻ്റെ പുതുവഴി. അത് തീർച്ചയായും കേരളത്തിനും കേരളീയർക്കും നേട്ടമായിട്ട് ഭവിക്കുന്ന രേഖയാണ്. അതാണ് ചർച്ച ചെയ്തത്. അത്തരം ഒരു ചർച്ച കൂടി ഉൾപ്പെട്ട സമ്മേളനമാണ് ഈ സമ്മേളനം. അതാണ് ഇത്തവണത്തെ സമ്മേളനത്തിൻ്റെ പ്രത്യേകത. സംഘടനാ കാര്യങ്ങൾക്ക് പുറമെ വികസനത്തിൻ്റെ നവകേരളത്തിൻ്റെ പുതുവഴികൾ എന്ന പേരിൽ ഒരു വികസന പരിപ്രേക്ഷ്യം കൂടി ചർച്ച ചെയ്ത സമ്മേളനം എന്നതാണ്. അതിനെ ആ അർത്ഥത്തിലും വ്യാപ്തിയിലും സമീപിക്കാനും അതിൽ ക്രിയാത്മകമായ വിമർശനങ്ങൾ ഉയർത്താനും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് എത്ര കണ്ട് സാധിച്ചു എന്നുള്ളത് എല്ലാവരും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേയുള്ളൂ.
ശരി,
ഈ ഘട്ടത്തിൽ ഇത്രയും കാര്യങ്ങളെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
റൈറ്റ്. ഞാൻ താങ്കളിലേക്ക് വരാം.